അവതാറിന് ഇഷ്ടപ്പെടാത്ത ഒന്നും ചെയ്യരുത്. അവതാറിന് ഇഷ്ടമുള്ളത് എന്തും നിങ്ങൾക്ക് ചെയ്യാം. അതിനെന്ത് വേണം? ആരാണ് നിങ്ങളുടെ കസ്റ്റമർ എന്ന് ആദ്യം അറിയണം. നിങ്ങളുടെ ഒരു ഐഡിയൽ ക്ലയൻറ്റിനെ മനസ്സിലോട്ട് കൊണ്ടുവന്നേ, മനസ്സിലേക്ക്. അതൊരു വ്യക്തിയാകാം, മറ്റൊരു കം ബി ടു ബി ആണെങ്കിൽ ഒരു കമ്പനിയാകാം. ഒരു ഐഡിയൽ കസ്റ്റമർ, എൻ്റെ കസ് ഇതാണ് എൻ്റെ ഏറ്റവും നല്ല കസ്റ്റമർ എന്ന് തോന്നുന്ന ഒരാളുടെ പേരോ കമ്പനിയോ എഴുതുക. What is their age? Age, അവരുടെ ഏജ് ഗ്രൂപ്പ് എന്താണ്? What is their gender? മെയിലാണോ ഫീമെയിലാണോ? What is their marital status? കല്യാണം കഴിച്ചതാണോ അല്ലയോ? അവർക്ക് എത്ര മക്കളുണ്ട്? ആ മക്കളുടെ പ്രായം എന്താണ്? ഇവർക്ക് എത്ര വിദ്യാഭ്യാസമുണ്ട്? ഇവരുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഇവരുടെ ജീവിതത്തിലെ ബിലീഫ് സിസ്റ്റം എന്തൊക്കെയാണ്? ഇവർ ഏതൊക്കെ ലൊക്കേഷനിലുള്ളവരാണ്? ഇവരുടെ ജോബ് അല്ലെങ്കിൽ ഒക്യുപ്പേഷൻ എന്താണ്? ഇവരുടെ ആനുവൽ ഇൻകം എന്താണ്? ഇവർക്ക് ഏത് ബുക്ക് വായിക്കാനാണ് ഇഷ്ടം? ഇവർ വായിക്കുന്ന ഫേവറേറ്റ് മാഗസിനുകൾ ഏതൊക്കെയാണ്? എൻ്റെ ടി ടി പിയുടെ പരസ്യം പോകുന്നത് റോഹിത് ചേട്ടനും ദീപക്കും ഒക്കെ വായിക്കുന്ന ഫോബ്സ് പോലുള്ള മാഗസിനുകളിലാണ് എൻ്റെ പരസ്യം പോകുന്നത്, മുത്തുച്ചിപ്പിക്കകത്തല്ല. എൻ്റെ കസ്റ്റമർ ഏത് മാഗസിൻ വായിക്കുമെന്ന് എനിക്കറിയത്തില്ലെങ്കിൽ ഞാൻ എൻ്റെ പരസ്യം കൊണ്ടുപോയി ഫയറിൻ്റെ അകത്ത് കൊടുക്കും, ബാലരമയ്ക്കകത്ത് കൊടുക്കും, കളിക്കുടുക്കയ്ക്കകത്ത് കൊടുക്കും. അതിലാണോ എൻ്റെ ക്ലയൻറ്റ് ഇരിക്കുന്നത്? ആണോ? അല്ല. എവിടെയാണോ എൻ്റെ കസ്റ്റമർ ഉള്ളത് അവിടെ ഞാൻ കൊണ്ടുപോകും. അതിന് ഞാൻ എന്തറിയണം? അവർ വായിക്കുന്ന മാഗസിൻ ഞാൻ അറിയണം, അവർ പോകുന്ന സ്ഥലം ഞാൻ അറിയണം, അവർ പോകുന്ന എക്സിബിഷൻ ഞാൻ അറിയണം. നിങ്ങൾക്കെന്തറിയാം? അവരുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെ നിങ്ങൾക്കറിയാം? അവർ കാണുന്ന വെബ്സൈറ്റ് ഏതാ നിങ്ങൾക്കറിയാവോ? അവർ വായിക്കുന്ന ബ്ലോഗ് ഏതാ അറിയാവോ? അവർ ഉപയോഗിക്കുന്ന ഫേവറേറ്റ് ആപ്ലിക്കേഷൻസ്, ആപ്സ് ഏതൊക്കെ അറിയാവോ? അവരുടെ ഫേവറേറ്റ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആരൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാവോ? അറിയോ? ഇല്ല. പിന്നെ എങ്ങനെയാണോ അവതാറിനെ തിരിച്ചറിയുന്നത്?